ഇന്ന് രാവിലെ ഇറാൻ ഇസ്രയേലിന്റെ നഗരങ്ങളിൽ നടത്തിയ ആക്രമണത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ പലതും ചിന്തിച്ചു പോവുകയാണ്. ഇത് ഇറാനിലുള്ള ആക്രമണങ്ങൾക്കുള്ള മറുപടിയാണോ, അതല്ല ഗസയിൽ നടത്തിയ നരനായാട്ടിനുള്ള തിരിച്ചടിയാണോ എന്ന് തോന്നിപ്പോവുകയാണ്. ഇന്ന് സുറൂക്ക എന്നറിയപ്പെടുന്ന സ്ഥലത്തുള്ള പ്രധാനപ്പെട്ട ഇസ്രയേലിന്റെ മെഡിക്കൽ സെന്ററിൽ ആക്രമണമുണ്ടായിരിക്കുന്നു. ഇറാൻ പറയുന്നത് ഞങ്ങൾ മെഡിക്കൽ സെന്റർ ആക്രമിച്ചിട്ടില്ല, നേരെ മറിച്ച് മെഡിക്കൽ സെന്ററിന്റെ തൊട്ടപ്പുറത്താണ് കമാൻഡ് ആൻഡ് ഇന്റലിജൻസ് സെന്റർ ഉള്ളത്, അതിനു നേരെയാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ചത്, ഞങ്ങളുടെ ലക്ഷ്യം വളരെ കൃത്യമാണ്. അതേസമയം ആ മിസൈൽ ആക്രമണത്തിന്റെ പ്രകമ്പനങ്ങൾ മാത്രമാണ് ഹോസ്പിറ്റലുകൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ്. എന്ത് മിസൈലാണ് ഇറാൻ ഉപയോഗിക്കുന്നത് എന്നറിയില്ല. ഇന്നിപ്പോ ഇസ്രയേൽ പറഞ്ഞിരിക്കുന്നത് ഒരു മിസൈൽ വന്ന് വീണു, അവിടെ 20 ടവറുകൾക്ക് കേട് സംഭവിച്ചു എന്നാണ്. എന്ന് പറയുമ്പോൾ ഈ ഒരു മിസൈൽ ആക്രമണത്തിന്റെ പ്രകമ്പനം എത്രമാത്രം ഗൗരവമായിരിക്കും. ഇപ്പോ ഈ കാണുന്ന ചിത്രങ്ങളിൽ ഇത് കാണുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ഗസയാണ് ഓർമ്മ വരുന്നത്. സമാനമായ ചിത്രങ്ങൾ നമ്മൾ കണ്ടു വേദനിച്ചിരുന്നത് ഗസയിൽ നിന്നാണ്. നമുക്കറിയാം, വലിയ ടവറുകളാണ് ഈ താമസ കെട്ടിടങ്ങൾ. ഈ താമസ കെട്ടിടങ്ങൾക്ക് നേരെ എന്തിനാണ് ഇറാൻ ആക്രമണം നടത്തുന്നത് എന്നുള്ള ചോദ്യങ്ങൾ വരുമ്പോഴാണ് ഇതൊക്കെ യഥാർത്ഥത്തിൽ ഗസയിലുള്ള ആക്രമണങ്ങൾക്ക് തിരിച്ചടിയാണോ എന്ന സംശയം വന്നു പോകുന്നത്. കാരണം ഗസയിലുള്ള ആളുകളുടെ താമസ കെട്ടിടങ്ങളെല്ലാം തകർന്നടിഞ്ഞ് അവർ അഭയാർത്ഥികളായി മാറി മാറി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇസ്രയേലിലുള്ള ആളുകൾക്ക് അഭയാർത്ഥികളായാൽ എന്താണ് സംഭവിക്കാനുള്ളത് എന്നൊരു ചോദ്യം ഇവിടെ അറിയാതെ ഇറാൻ ചോദിക്കുന്നുണ്ട്. ഈ ടവറുകളിൽ നിന്നെല്ലാം ഇറങ്ങിപ്പോകുന്നത് ആയിരങ്ങളാണ്. ആ ആളുകളെല്ലാം അഭയാർത്ഥികളായി മാറുകയാണ്. സെറൂക്ക ഹോസ്പിറ്റലിന്റെ താഴെ ഇസ്രയേലിന്റെ സൈനിക സംവിധാനങ്ങൾ ഉണ്ട് എന്ന് പ്രചരിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ തന്ത്രമാണ് ഗസയിലുണ്ടായിരുന്ന ഹോസ്പിറ്റലുകളൊക്കെ തകർക്കാൻ വേണ്ടി ഇസ്രയേൽ പറഞ്ഞിരുന്നത്. അവിടെ ഹമാസിന്റെ സൈനിക കേന്ദ്രങ്ങളുണ്ട്, താഴെ അണ്ടർഗ്രൗണ്ടിൽ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എന്നൊക്കെയായിരുന്നു ഇസ്രയേൽ പ്രചരിപ്പിച്ചത് എങ്കിൽ ഇപ്പോൾ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പറയുന്നത് ഈ ഹോസ്പിറ്റൽ ആക്രമിക്കാൻ കാരണം അതിന്റെ താഴെ ഇസ്രയേലിന്റെ സൈനിക സംവിധാനങ്ങളുണ്ട് എന്നാണ്. യഥാർത്ഥത്തിൽ ഇറാൻ പറഞ്ഞിരിക്കുന്നത് ഈ ഹോസ്പിറ്റൽ അല്ല ആക്രമിച്ചിരിക്കുന്നത്, ഹോസ്പിറ്റലിന്റെ തട്ടപ്പുറത്തുള്ള അവരുടെ കമാൻഡ് ആൻഡ് ഇന്റലിജൻസ് സെന്റർ ആണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ആക്രമണത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഇസ്രയേലിൽ ചെറിയ രൂപത്തിലൊന്നുമല്ല ഉണ്ടായിരിക്കുന്നത്. ഇറാൻ പറയുന്നത് ഇപ്പോൾ ഇസ്രയേൽ അവരുടെ സൈനിക താവളങ്ങളിൽ നിന്നെല്ലാം അവരുടെ എല്ലാ സംവിധാനങ്ങളും മാറ്റിക്കഴിഞ്ഞിരിക്കുകയാണ് എന്നാണ്. ഇന്നിപ്പോൾ സൈപ്രസിലുള്ള ബ്രിട്ടന്റെ ഒരു താവളത്തിൽ നിന്നാണ് ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾ ആക്രമിക്കാൻ വേണ്ടി ഉയർന്നത് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇസ്രയേലിനകത്തുള്ള സൈനിക ബേസുകളൊക്കെ ഇറാൻ അടിച്ചു തകർത്തിട്ടുണ്ട് എന്നായിരിക്കും ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം. മാത്രമല്ല, ഇസ്രയേലിന്റെ സൈനികരുടെ ബരാക്കുകളെല്ലാം ഇപ്പോൾ നഗരങ്ങൾക്കുള്ളിൽ ആളുകൾ താമസിക്കുന്ന ഭാഗത്തേക്ക് മാറിയിരിക്കുകയാണ്.
ആളുകൾ താമസിക്കുന്ന ഭാഗങ്ങളൊക്കെ ഇപ്പോൾ ഇസ്രയേലി സൈനികരുടെ ബരാക്കുകളായി മാറിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് സുരക്ഷിതമായി ഇപ്പോൾ ആളുകളെ അവരുടെ സംരക്ഷണത്തിന് വേണ്ടി സാധാരണക്കാരെ ഉപയോഗപ്പെടുത്തുന്നു എന്നാണ് ഇറാൻ പറയുന്നത്. മാത്രമല്ല, ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ഇപ്പോൾ നഗരങ്ങളിലാണ് വിന്യസിച്ചിരിക്കുന്നത്. സൈനിക കേന്ദ്രങ്ങളൊന്നും സുരക്ഷിതമല്ലാതെ ആയി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ലോകത്തിന് ഒരു കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ ഇന്റലിജൻസ്, അതായത് എങ്ങനെ ഇസ്രയേലിലുള്ള ലക്ഷ്യങ്ങളെ കണ്ടെത്താനുള്ള ഇറാന്റെ കഴിവ് മനസ്സിലായിട്ടുണ്ട്. മാത്രമല്ല, ഈ ലക്ഷ്യങ്ങളെ ഉന്നം വെക്കാനുള്ള ഇസ്രായേലിന്റെ കഴിവും ലോകത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഇപ്പോൾ ഇറാന്റെ സൈനിക മേധാവി പറഞ്ഞിരിക്കുകയാണ്. അതേസമയം ഇറാനകത്ത് ഇന്ന് ഇസ്രായേൽ ശക്തമായ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇറാന്റെ അറാക്കിലുള്ള ആണവ റിയാക്ടറിന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഈ ആക്രമണത്തിന് തിരിച്ചടിയായി ഡിമോണയിൽ ആക്രമണം നടത്തുമോ എന്ന കാര്യം വ്യക്തമല്ല. ഒരുപക്ഷെ ഇറാന്റെ അടുത്ത ലക്ഷ്യം ഡിമോണയാണെങ്കിൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത്, അങ്ങനെ പെട്ടെന്ന് ഇറാൻ ആണവ റിയാക്ടറുകൾ ആക്രമിച്ച് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത ഇല്ല എന്നാണ്. കാരണം അത് അന്താരാഷ്ട്ര തലങ്ങളിൽ തന്നെ വലിയ രൂപത്തിലുള്ള പ്രതിസന്ധികൾക്ക് കാരണമാകും. അതുകൊണ്ട് അത്തരം നീക്കം ഇറാൻ നടത്താൻ സാധ്യതയില്ല. അതുപോലെ തന്നെ ഹോർമുസ് കടലിടുക്ക് അടക്കാനുള്ള സാധ്യതയും ഈ നിലവിലെ സാഹചര്യത്തിലില്ല. അമേരിക്ക ഈ യുദ്ധത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ ഒരുപക്ഷെ ആ യുദ്ധം ഹോർമുസ് കടലിലേക്ക് കടക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷെ ഇസ്രായേലുമായിട്ടുള്ള ഈ ഒരു ഏറ്റുമുട്ടലിനിടയിൽ അങ്ങനെയുള്ള നീക്കങ്ങളൊന്നും നടത്താൻ സാധ്യതയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.